ഖബറിലേക്ക് മണ്ണുവാരിയിടുമ്പോ പറയാനുള്ള ദിക്റ് അള്ളാഹുവിന്റെ ഖുർആനിന്റെ ഒരു ആയത്തല്ലേ? പ്രവാചകരെ നിങ്ങൾ പറയണമെന്ന് പറഞ്ഞത് എന്തിനാ? ഈ അടക്കുന്ന മനുഷ്യന് ബോധം വേണം. ഇതാണ് എന്റെ തറവാട്. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മണ്ണിൽ നിന്നാണ് നിന്നെ പടച്ചത്, മണ്ണിലേക്കാണ് നിന്റെ മടക്കം, ഇനിയും മണ്ണിൽ നിന്നാണ് നീ എഴുന്നേറ്റ് വരുന്നതെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. ഇത് ചിലപ്പോ നമ്മുടെ സഹോദരിമാർക്ക് പരിചയമുണ്ടാവില്ല. കാരണം അവർക്ക് കബറടക്കാൻ പോകുന്ന ജോലിയില്ലല്ലോ. ആ ജോലി പ്രവാചകര് പുരുഷന്മാരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. മയ്യത്ത് ചുമന്ന് പള്ളിയിൽ കൊണ്ടുവന്ന്, പള്ളിയുടെ ഖബർസ്ഥാനിൽ കൊണ്ടുവന്ന് കബർ വെട്ടിയിട്ട് മയ്യത്തിനെ ഇറക്കി വെച്ച് മണ്ണിടുക. അതൊരു പെണ്ണ് ചെയ്താ പൊന്നുമോളെ, പൊന്നുമോളെ, നിനക്കത് സഹിച്ചു നിൽക്കാൻ കഴിയില്ല. ചില സഹോദരിമാര് ചില സഹോദരങ്ങളൊക്കെ പറയും, പെണ്ണുങ്ങളെ പള്ളിയിൽ കൊണ്ടുവരണം, പെണ്ണുങ്ങൾ പള്ളി വന്ന് ജുമാ നിസ്കരിക്കണം, പെണ്ണുങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നൊക്കെ പറയുമ്പോ ആ സഹോദരങ്ങളോട് പറയുന്നു, എന്നാ സ്ത്രീകൾ മരിക്കുമ്പോ സ്ത്രീകൾ തന്നെ കബർ വെട്ടിക്കിട്ടടക്കാനുള്ള ജോലി കൂടി അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തേ. ഒരൊറ്റ പെണ്ണുപോലും പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. റബ്ബേ, എത്രയോ അനുഭവങ്ങളാ ഞങ്ങളൊക്കെ ദറസിൽ പഠിക്കുന്ന സമയത്ത് ഗൾഫിൽ നിന്ന് മരണപ്പെട്ട അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് മരണപ്പെട്ട മയ്യത്ത് ഗൾഫിൽ നിന്ന് കാണാൻ മോള് വരുമ്പോ പള്ളിപ്പറമ്പിൽ കൊണ്ടുവന്ന വാപ്പയുടെ കബറിന്റെ അകത്ത് മയ്യത്തിറക്കി വെക്കുമ്പോഴാണ് ഒരാൾ പറയുന്നത്, മോള് വന്നിട്ടുണ്ട്, മോള് വരാൻ വൈകിപ്പോയി, മണ്ണിടല്ലേ മണ്ണിടല്ലേ മണ്ണിടല്ലേ. ആ വാപ്പാന്റെ മയ്യത്ത് പൊന്നുമോൾ അവസാനമൊന്ന് കണ്ടോട്ടെ. ഗൾഫിൽ നിന്ന് വന്ന പ്രിയപ്പെട്ട പൊന്നുമോള്, ബാഗൊക്കെ തൂക്കി വന്ന പൊന്നുമോള്, ലിപ്സ്റ്റിക്കൊക്കെ പുരട്ടി വന്ന പൊന്നുമോള്, അള്ളാഹുവേ, ഖബറിന്റെ ഇടകളിലൂടെ നടന്ന് വാപ്പച്ചിയുടെ ഖബറിന്റെ അടുത്ത് വന്ന് വാപ്പയുടെ മുഖമൊന്ന് കാണാ ആ ഖബറിന്റെ അകത്തളപ്പിലേക്കൊന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, തലകറങ്ങുകയാണ്, ബോരം കെട്ട് ഖബറിന്റെ മുകളിലേക്ക് വീഴുകയാണ്. നിനക്ക് കഴിയില്ല പൊന്നേ, നിനക്ക് കഴിയില്ല മോളെ. നൗഷാദ് ബാഖവിയുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ മുസ്താഖ് അഹമ്മദ് മരണപ്പെട്ടു പോയി. ഇതാ ഈ മെയ് മാസമാകുമ്പോ ഒരു വർഷമാകാൻ പോവുകയാണ്. ഞാൻ എത്ര ദിവസം വിളിച്ചു എന്റെ പ്രിയപ്പെട്ട ഭാര്യയെ, ഒന്ന് കബറിന്റെ അടുത്ത് പോയി വന്നാലോ, ഞാനുണ്ടല്ലോ, മക്കളുണ്ടല്ലോ, നമുക്കൊന്ന് കബറിന്റെ അടുത്ത് പോയി ഫാത്തിഹ ഓതി വരാ. ആ പ്രിയപ്പെട്ടവള് വരാൻ കൂട്ടാക്കിയിട്ടില്ല. കഴിഞ്ഞ മാസം കുടുംബസമേതം ഒരു സന്തോഷമാകട്ടെ എന്ന് കരുതി മസ്കറ്റിലേക്കൊന്ന് പോയപ്പോ അതിനു മുമ്പ് പൊന്നുമോന്റെ കബറിന്റെ അടുത്തൊന്ന് പോയി വരാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ഞാൻ കൊണ്ടുപോയതാണ്. പള്ളിയുടെ ഖബർസ്ഥാനിന്റെ ഭാഗത്തുള്ള മതിലിന്റെ ഇപ്പുറത്ത് നിന്നിട്ട് പറഞ്ഞ് എനിക്ക് പേടിയാവുകയാ, എനിക്കങ്ങോട്ട് വരാൻ എനിക്ക് പേടിയാവുകയാണ്. നൂറുകണക്കാരെ കബറിന്റെ അടുത്തേക്ക് വന്ന് നിൽക്കുമ്പോ എന്റെ മോന്റെ അടുത്താണെങ്കിൽ പോലും എനിക്ക് വന്നു നിൽക്കാൻ പേടിയാവുകയാണെന്ന് പറഞ്ഞെങ്കിൽ, പെണ്ണേ നിനക്ക് കഴിയില്ല, ഒരു കബറ് നല്ലതുപോലെ കണ്ണുകൊണ്ട് കണ്ടു നിൽക്കാൻ എന്റെ പൊന്നുമോളെ നിന്നെ കൊണ്ട് കഴിയില്ല. ഒരു കബറിന്റെ ആഴം മുകൾ ഭാഗത്തിരുന്നൊന്ന് നോക്കി നിൽക്കാൻ പോലും നിന്നെ കൊണ്ട് കഴിയൂല. എന്ത് ധൈര്യമാണ് എന്റെ എരമംഗലത്തെ പെങ്ങളെ കബറിലേക്ക് പോകാ. ആരാ നിനക്ക് ഈ ധൈര്യം തന്നത്? സിനിമയും സീരിയലും കണ്ട് പൊന്നാനി സ്കൂളിന്റെ മുമ്പ് മാറുകുലുക്കി കളിക്കുന്ന പ്ലസ് 2-ന് പഠിക്കുന്ന പൊന്നുമോളെ ഉമ്മ, ആരാ പൊന്നുമോൾ കഴിഞ്ഞാട്ടം പഠിപ്പിച്ചു കൊടുത്തത്? സുബ്ഹാനല്ലാ, എന്ത് ധൈര്യമാണ് ഖബറിന്റെ അകത്തേക്ക് നമുക്ക് പോകാ. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ 3 ആയത്തുകളാണ് മണ്ണ് വാരിയിടുമ്പോ പറയാൻ പറഞ്ഞത്. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മണ്ണിൽ നിന്ന് പടച്ചതുകൊണ്ട് ഖബർ നമ്മുടെ തറവാടാണ് എന്ന് പറഞ്ഞാൽ മണ്ണിൽ നിന്ന് ഡയറക്റ്റ് അള്ളാഹു പടച്ചത് ആദം നബി അലൈഹി ഇസ്ലാമിനെ മാത്രമേ ഉള്ളൂ. പക്ഷെ ആദം നബി അലൈഹി ഇസ്ലാമിനെ പടയ്ക്കാൻ വേണ്ടി അള്ളാഹു മണ്ണെടുത്തത് ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുമാണ്. ഒറ്റപ്പിടി മണ്ണ് അള്ളാഹു എടുത്തത്. ചവിട്ടുമ്പോ താഴ്ന്നു പോകുന്ന കളിമണ്ണിൽ നിന്നാണ് ആദം നബി അള്ളാഹു പടച്ചതെന്നത് സ്വഹീഹായ ഹദീസാണ്. കെട്ടുകഥയോ ചെറുകഥയോ ഒന്നുമല്ല. അത് പറഞ്ഞ് നിങ്ങളെ പറ്റിച്ചത് കൊണ്ട് എനിക്ക് വേറെ നേട്ടങ്ങളും കിട്ടാനില്ല. അപ്പോ ആ ഒരു പിടി മണ്ണിൽ ലോകത്ത് വരാൻ പോകുന്ന സർവ മനുഷ്യന്റെയും ബീജത്തിന്റെ ഒരു കണമുണ്ടായിരുന്നു എന്നാണ്. ആ ഒരു പിടി മണ്ണിൽ അള്ളാഹു മനുഷ്യരെ പടയ്ക്കാൻ, ആദം നബിയെ പടയ്ക്കാൻ വേണ്ടി എടുത്ത ഒരു പിടി മണ്ണിൽ ലോകത്ത് വരാൻ പോകുന്ന മുഴുവൻ മനുഷ്യരുടെയും ബീജത്തിന്റെ ഒരു കണം അതിനകത്തുണ്ടായിരുന്നു എന്നാണ്. എവിടെ നിന്നാണോ ചിറയിൻകീഴ് ജനിച്ച എന്നെ പടയ്ക്കാൻ അള്ളാഹു മണ്ണെടുത്തത്, ആ സ്ഥലത്തായിരിക്കും എനിക്ക് അള്ളാഹു ഖബർ തരുന്നത്. ആ സ്ഥലത്തായിരിക്കും അള്ളാഹു ഖബർ തരുന്നത്. ചില ആളുകൾ പറയൂലേ, അവൻ ഇത്രയും കൊല്ലം എവിടെ നിന്നു, എങ്ങും പോയില്ല, പെട്ടെന്ന് വിസ കിട്ടി അബുദാബിയിലേക്ക് പോയി, അവിടെ പോയി മരിച്ചു, അവിടെ തന്നെ അടക്കി, മരിക്കാനായി ഗൾഫിൽ പോയി എന്ന് പറയും. അങ്ങനെ പറയണ്ട, അവനെ അള്ളാഹു പടയ്ക്കാൻ മണ്ണെടുത്തത് അവിടെ നിന്നാണ്, അവിടെ തന്നെ അവൻ പോകും. നിമിത്തങ്ങളും കാരണങ്ങളും ആരൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവ് സൗദി അറേബ്യയുടെ ജിദ്ദയിൽ വെച്ച് വാഹനാപകടത്തിൽ മരണപ്പെട്ടു. 3 വയസ്സുള്ള മോള് പൊട്ടിക്കരഞ്ഞു, വാപ്പച്ചി ഒന്ന് കാണണം. ജനങ്ങളൊക്കെ പറഞ്ഞു മയ്യത്ത് നാട്ടിക്കൊണ്ടുവരണം. അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു, നൗഷാദ് ഉസ്താദ് പറയണ പോലെ ചെയ്യാം. ഞാൻ പറഞ്ഞു ഒരിക്കലും കൊണ്ടുവരണ്ട, അവിടെ തന്നെ അടക്കട്ടെ. ഞാൻ പറഞ്ഞാൽ അതൊരു നിമിത്തമല്ല, പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനം നടന്നു. അദ്ദേഹത്തെ പടയ്ക്കാനെടുത്ത മണ്ണ് അവിടെ നിന്നാണ്, അവിടെ തന്നെ അദ്ദേഹത്തിന്റെ ഖബർ വന്നു. ഒരു സംശയക്കാര്യത്തിൽ വേണ്ട.